കൂട്ടുകാരെ, നമുക്ക് കരിയേപ്പില വേനലിൽ എങ്ങനെ സൂക്ഷിക്കാം, ഇലയൊന്നും തൊഴിഞ്ഞു പോവാതെ നല്ല തിളിർത്ത് നിൽക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു തരാം. ഞാൻ എൻ്റെ കരിയേപ്പില ഇതുപോലെ നിർത്തണത്. മൂട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂട്ടിൽ കഞ്ഞിവെള്ളവും കാടിവെള്ളവും എല്ലാം കൂടെയൊക്കെ വെച്ച് പുളിപ്പിച്ച് അതിന് ഇരട്ടി വെള്ളം ചേർത്ത് മൂട്ടിലൊന്ന് ഒഴിച്ചു കൊടുക്കണം. പിന്നെ പിണ്ണാക്ക് കലക്കിയ വെള്ളമോ ഫിഷ് അമിനോ ആസിഡിൻ്റെതോ ഒക്കെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് മൂട്ടിൽ നമ്മൾ പച്ച കാടോ പുല്ലുമൊക്കെ പറിച്ച് മൂട്ടിൽ നാല് ചുറ്റിനും വെയിലടിയേക്കാതെ ചുറ്റിനും ഇട്ട് കൊടുക്കണം. ഇട്ടിട്ട് കരിയില വാഴയില എന്തെങ്കിലുമൊക്കെ വാരി ഇതിൻ്റെ പുറത്തിടണം. അല്ലെങ്കിൽ തൊണ്ട് പറക്കി കമത്തി കമത്തി വെച്ചിരുന്നാലും മതി. എന്നിട്ട് കരിയില ഇട്ട് പുതച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ നമുക്ക് വേനലാകുമ്പം ഇഷ്ടം പോലെ ഇല കാണും.